നടൻ അമിത് ചക്കാലക്കലിന് ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് വാഹനങ്ങൾ കടത്തിയ ഇടനിലക്കാരുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കസ്റ്റംസ്. നടന് ഇടനിലക്കാരുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നാണ് കസ്റ്റംസ് പറയുന്നത്. എന്നാൽ വാഹനത്തിന്റെ കൃത്യമായ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടെന്ന് അമിത് ചക്കാലക്കൽ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
അമിത് ചക്കാലക്കലിന്റെ 8 വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് കസ്റ്റംസിന്റെ അന്വേഷണം. ഇതിൽ 6 വാഹനങ്ങൾ ഇന്നലെ പിടിച്ചെടുത്തിരുന്നു. ചില വാഹനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റീ രജിസ്ട്രേഷൻ നടപടികളിലേക്ക് കടന്നിട്ടില്ല. അതിനാൽ അമിത് ചക്കാലക്കലിനെ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് വാഹനങ്ങൾ കടത്തിയ ഇടനിലക്കാരുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കസ്റ്റംസ്. അമിത്തിന് വാഹനങ്ങൾ വാങ്ങിയതിനപ്പുറമുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇടനിലക്കാരുമായി ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ അമിത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കസ്റ്റംസ് പരിശോധിക്കുന്നുണ്ട്. കസ്റ്റംസ് പിടിച്ചെടുത്ത വാഹനങ്ങൾ ഭൂട്ടാൻ വാഹനങ്ങളല്ലെന്നും പിടിച്ചെടുത്ത വാഹനത്തിന്റെ 8ാമത്തെ ഓണറാണ് താനെന്നും അമിത് ചക്കാലക്കൽ പ്രതികരിച്ചു.
എൻ്റെ ലാൻഡ് ക്രൂയിസർ ഒരെണ്ണമാണ്. 7 ഓണേഴ്സ് കൈമാറി വന്ന വണ്ടിയാണത്. എൻ്റെ വണ്ടി ഫസ്റ്റ് ഡൽഹി രജിസ്ട്രേഷൻ ആയിരുന്നു, അത് കഴിഞ്ഞ് MP registration ആയിരുന്നു. ഹിമാചൽ രജിസ്ട്രേഷനേ ഇല്ല.
ഇന്നലെ വീട്ടിൽ റെയ്ഡ് നടത്തിയതിന് പിന്നാലെ അമിത്തിനെ കസ്റ്റംസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. ഹാജരാക്കിയ രേഖകൾ വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും അന്വേഷണ സംഘം തുടർ നടപടികളിലേക്ക് കടക്കുക. റിപ്പോർട്ടർ, കൊച്ചി.